കണ്ണൂരിൽ പാപ്പിനിശ്ശേരിയിൽ 4 മാസം പ്രായമായ കുഞ്ഞിന്റെ മൃതദേഹം കിണറ്റിൽ നിന്ന് കണ്ടെത്തി. തമിഴ്നാട് സ്വദേശികളുടെ കുഞ്ഞാണ് മരിച്ചത്. വളപട്ടണം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അർജുൻ കല്യാട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, കുഞ്ഞാണ്. ഈ കുഞ്ഞ് എങ്ങനെയാണ് ഈ കിണറ്റിൽ വീണിരിക്കുന്നത്? എറിഞ്ഞതാണോ കൊലപ്പെടുത്തിയതാണോ? 4 മാസം മാത്രമാണ് പ്രായം കുഞ്ഞിൻ്റേത്.
തീർച്ചയായിട്ടും അരുൺ, ഇതിലെ ദുരൂഹത ഇപ്പോഴും മറ നീങ്ങാതെ തന്നെ നിലനിൽക്കുകയാണ്. കുഞ്ഞെങ്ങനെയാണ് ഈ കിണറ്റിലേക്ക് വീണത്, അല്ലെങ്കിൽ കുഞ്ഞിനെ ആരെങ്കിലും കൊണ്ടുചെന്നിട്ടതാണോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരു സംശയമായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. വളപട്ടണം പോലീസ് ഈ കുഞ്ഞിന്റെ കൂടെ താമസിച്ചിട്ട് അല്ലെങ്കിൽ കുഞ്ഞിന്റെ രക്ഷിതാക്കളായിട്ടുള്ള തമിഴ്നാട് സ്വദേശികളായ മുത്തുവിനെയും അവരുടെ ഭാര്യ അക്കമ്മയെയും ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ കുഞ്ഞ് മരിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. അവർ കാര്യമായ രീതിയിലുള്ള ഒരു പ്രതികരണം നടത്തിയിട്ടുമില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിശദീകരണം നൽകിയിട്ടില്ല എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും 4 മാസം പ്രായമായ ഒരു കുഞ്ഞാണ്. ഇവർ 5 പേരായിരുന്നു ഈ പാപ്പിനിശ്ശേരി മാങ്കടവ് പാറക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് വാടക മുറിയിൽ താമസിച്ചിരുന്നത്. അതായത് ഈ മരണപ്പെട്ട കുഞ്ഞിന് പുറമെ 2 കുഞ്ഞുങ്ങൾ വേറെയുമുണ്ട്. അതിനു പുറമെ ഈ രക്ഷിതാക്കളും, അങ്ങനെ 5 പേരായിരുന്നു ആ മുറിയിൽ താമസിച്ചിരുന്നത്. അതിലൊരു കുഞ്ഞിനെയാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ ഇങ്ങനെ ഈ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയും പിന്നീട് ഈ കുഞ്ഞിന്റെ മൃതദേഹം ഉൾപ്പെടെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിലെ ദുരൂഹത ഇപ്പോഴും മറ നീങ്ങാതെ തന്നെ നിൽക്കുകയാണ് അരുൺ.
ഓക്കെ, ആ ദുരൂഹത നീങ്ങട്ടെ. പാപ്പിനിശ്ശേരിയിൽ 4 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ മൃതദേഹമാണ് കിണറ്റിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്നത് ഇനി പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ.